ഇന്ന് നമുക്ക് ഓട്സ് കൊണ്ട് പുട്ടുണ്ടാക്കി നോക്കാം. ഞാനതിന് വൈറ്റ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. പല ഫ്ലേവറിലും ഓട്സ് വരുന്നുണ്ട്, പക്ഷേ പുട്ടൊക്കെ ഉണ്ടാക്കാൻ വൈറ്റ് ഓട്സാണ് നല്ലത്. ഓട്സിൽ ഒരുപാട് ഫൈബർ കണ്ടൻ്റൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഇത് നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത് പോലെയല്ലേ ഓട്സ് കൊണ്ട് പുട്ടുണ്ടാക്കുന്നത്. ഇത് നമ്മൾ ആദ്യം ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം ഒന്ന് ചെറിയൊരു ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ചൂടാക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നനയ്ക്കണം. നനയ്ക്കുമ്പോൾ അത് ഒരു കട്ട പോലെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും കൂടിയൊക്കെ മിക്സിയിലിട്ട് നമ്മൾ പൊടിച്ചെടുത്ത് പുട്ടുണ്ടാക്കി നോക്കാം. ഇത് ഞാൻ മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് കപ്പ് ഓട്സ് അതന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ഞാനിതിവിടെ ഓട്സ് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒരു പാനിലിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനൊരു നല്ല മണം വരുന്നത് വരെ ഒന്ന് ചൂടാക്കണത്. ധാരാളം ഫൈബർ കണ്ടൻറ്റുള്ള ഒരു ഫുഡാണ് കേട്ടോ ഓട്സ്. അതുകൊണ്ട് പല ഇതുണ്ടാക്കാവേ ഓട്സ് കൊണ്ട്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലൊരു മണം വരും ഇതിന്, ഇതിൻ്റെ പച്ച മണമൊക്കെ പോയിട്ട്. ഇതിന് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതിന് ഒന്ന് ചൂട് പോകുമ്പോൾ ആവശ്യത്തിന് ഉപ്പും പാകത്തിന് വെള്ളമൊക്കെ ആക്കി ഒന്ന് നനച്ചെടുക്കണം. നനയ്ക്കുമ്പോൾ ഇതിന് ചെറുതായ കട്ട പോലെ ഉണ്ടാവുമേ. അപ്പോൾ ഇതൊന്നും കൂടി മിക്സിയിലിട്ടൊന്ന് കറക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് ഇത് കുഴക്കണ്ടേ. ഇത് ഇതുപോലെ കേട്ടോ വരുന്നു കണ്ട, ഒരു കട്ട പോലെ. ഇതിനാണ് നമ്മളിത് ഒന്നും കൂടിയൊക്കെ മിക്സിയിലിട്ടൊന്ന് ഒന്നൊന്ന് കറക്കിയാൽ മതി കേട്ടോ, വല്ലാതെ ഒന്നും ആവണ്ട.
ഇത്തിരിയും കൂടി വെള്ളം ചേർക്കണ്ടേ. ഇതിങ്ങനെ ഒരു കട്ട പോലെ. ഇനി ഇത് നമ്മളൊന്ന് മിക്സിയിലൊന്ന് ഇട്ടൊന്ന് ഇതാക്കി എടുക്കണം. ഇതിങ്ങനെ കട്ട പോലെയാണ് കേട്ടോ ഉള്ളത്. ഞാനിനി ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണ്ടേ. ഇനി നമുക്ക് ഇതുകൊണ്ട് പുട്ടുണ്ടാക്കേ. ഞാനതിന് തേങ്ങയൊക്കെ ഇവിടെ ചെരുവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല പച്ച തേങ്ങയാണ് ഉപയോഗിച്ച് ഉപയോഗിക്കുന്നത്. തേങ്ങ നന്നായിട്ട് ഉപയോഗിക്കണം, എന്നാലാണ് ഓട്സ് പുട്ട് ടേസ്റ്റ് കൂടുക. അപ്പോൾ ഞാൻ എൻ്റെ പുട്ടിൻ്റെ പാത്രത്തിൽ ഒരു ട്രിപ്പ് മൂന്ന് കഷ്ണം പുട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇപ്പോൾ വാങ്ങിയ പുതിയ പാത്രമാണ് എൻ്റെ പുട്ടുണ്ടാക്കുന്ന പാത്രം. പെട്ടെന്ന് തന്നെ ഇത് ആവി വന്നു കേട്ടോ. ഇതാ എളുപ്പമാണ് ഉണ്ടാക്കാനും ഒക്കെ. ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായി തോന്നുള്ളൂ. നല്ല ടേസ്റ്റിയാണ്. ആദ്യത്തെ ഒരു കുറ്റി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടാമത് ഞാൻ ഓട്സ് പൊടി നിറച്ച് പുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് മിനിറ്റൊക്കെ വേണ്ടു കേട്ടോ. അപ്പോഴത്തേനും ഇത് വെന്ത് കിട്ടുന്നുണ്ട്. എൻ്റെ ഓട്സ് പുട്ടൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റിയാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റിയും നല്ല വൈറ്റമിനൊക്കെ ഉള്ളതാണ് ഓട്സ്. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.